ആയിരം നവരാത്രി മണ്ഡപം താണ്ടി ഹരിരാഗസാഗര തിരകൾ നീന്തി. ആഭോഗ്യരാഗത്തിലുള്ള ഈ പാട്ട് കൈക്കുടന്ന നിലാവ് മൂവിയിലെയാണ് കേട്ടോ. ഇത് എൻ്റെ അച്ഛൻ്റെ ഫേവറേറ്റ് ആണ്. ഇന്നത് പറയാൻ കാരണം അച്ഛൻ്റെ മൂന്നാമത്തെ ആണ്ടുബലിയാണ്. ഞാൻ പോകുന്നത് അഞ്ചുമൂർത്തി ടെമ്പിളിലേക്കാണ്. രാവിലെ ആറരയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങി അഞ്ചര മുതൽ പത്തര വരെയാണ് അവിടെ ക്രിയകൾ ചെയ്യുന്ന സമയം. ഇനി ഞാൻ അമ്പലത്തിനെക്കുറിച്ച് പറയാം. palakkad നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള anjumoorthytemple ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ഇയേഴ്സ് പഴക്കമുള്ളതാണ്. നിളാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലം അഞ്ച് ഡൈറ്റീസ്, അതായത് അഞ്ച് മൂർത്തി വർഷിപ്പ് ചെയ്യുന്ന ഈ അമ്പലത്തിലെ ആ അഞ്ച് മൂർത്തികൾ ആരൊക്കെയാണെന്നല്ലേ? മഹാഗണപതി, മഹാദേവ ശിവ, മഹാ ത്രിപുരസുന്ദരി അതായത് ലക്ഷ്മി, മഹാവിഷ്ണു, പിന്നെ സ്വാമി അയ്യപ്പൻ. അഞ്ചര മുതൽ പത്തര വരെയാണ് ബലി സമയം. pithruthamarpanam, ശ്രാദ്ധം, വാവ് ബലി ഓഗസ്റ്റിൽ, പിതൃയജ്ഞം അതായത് തുലാമാസത്തിൽ. എല്ലാ അറേഞ്ച്മെൻറ്റ്സും ടെമ്പിൾ അതോറിറ്റീസ് തന്നെയാണ് ചെയ്യുന്നത്. വളരെ ഭംഗിയായി സോൾ ടച്ചിങ് ആയിട്ടാണ് ഇവിടെ പൂജാരികൾ നമ്മളെ ഗൈഡ് ചെയ്യുന്നതും. ഡയറക്റ്റ് ദക്ഷിണ ഇവിടെ സ്വീകരിക്കുന്നതല്ല. അവിടെ ഒരു ട്രേ ഉണ്ട് കേട്ടോ, അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ മതി. ടോക്കൺ ഉണ്ട്, ആണ്ടുബലി, സാധാ ബലി, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെയൊക്കെയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് അമ്പലം. ഞങ്ങൾ അമ്പലത്തിലെത്തി. ഈ അമ്പലം ക്രിയയ്ക്ക് ശേഷം അകത്ത് കയറി തൊഴാവുന്നതാണ്. കുളി കഴിഞ്ഞിട്ടാണ് ക്രിയ ചെയ്യാൻ വരേണ്ടത്. കുളിക്കാതെ വരുന്നവർക്ക് അവിടെ ഈ പുഴയിൽ ഇറങ്ങി ഒന്ന് മുങ്ങിക്കുളിച്ച് ക്രിയ ചെയ്യാവുന്നതാണ്. എൻ്റെ സജഷൻ വീട്ടിൽ നിന്ന് കുളിച്ച് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതെല്ലാം അവിടെ മുമ്പേ ക്രിയ ചെയ്ത് ഇല വെച്ചവരാണ്. ഈ പുഴ കാണാൻ എന്തൊരു ഭംഗിയാണ്. അങ്ങനെ ഞാൻ ടോക്കണെല്ലാം എടുത്ത് ക്രിയയ്ക്ക് റെഡിയായി. ക്രിയയെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞ് കാലുമുഖം കഴുകി അമ്പലത്തിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്. അമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ അവർ പുണ്യാഹം തളിക്കും. അതിനുശേഷം അകത്ത് കയറി പ്രാർത്ഥിച്ച് വഴിപാടെല്ലാം ചെയ്ത് പ്രസാദം വാങ്ങി പുറത്തേക്ക് വരാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ക്രിയ കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ടാണ് ക്രിയകളെല്ലാം കഴിഞ്ഞത്. വളരെ തൃപ്തികരമായി നമുക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കാലുമുഖം കഴുകി അമ്പലത്തിൻ്റെ അകത്ത് ദർശിക്കാനായിട്ടാണ് ഞാനിപ്പോൾ കയറി വരുന്നത്. അമ്പലത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞു. വളരെ ഭംഗിയായി, നല്ല ഭംഗിയുള്ള അമ്പലം, ശാന്തസുന്ദരമായ ആംബിയൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വന്നു. ഇവിടെ ഗോക്കൾക്ക് ദാനം ചെയ്യാം, കൂടാതെ പാവപ്പെട്ടവർക്ക് വസ്ത്രദാനവുമുണ്ട്. അങ്ങനെ ഒരുപാട് അവിടെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ദാനം സെലക്ട് ചെയ്തെടുക്കാം. ഞാൻ വസ്ത്രദാനമാണ് സെലക്ട് ചെയ്തത്. പാവപ്പെട്ട കുട്ടികൾക്കായിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കാട്ടോ. ഇരുന്നൂറ്റി അമ്പത് മിനിമം സ്റ്റാർട്ടിങ്ങിൽ നിന്നും അങ്ങോട്ട് എത്ര വേണമെങ്കിലും നമുക്ക് പേ ചെയ്ത് റെസിപ്റ്റ് വാങ്ങാവുന്നതാണ്. ഇതാണ് അമ്പലം. ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് അന്നദാനം ക്യാൻറ്റീൻ എഴുതിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. അതിനാൽ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. പകരം കൽപ്പാത്തിയിലുള്ള മുരളീസ് കഫേയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയാണിത്. ശാന്തസുന്ദരമായ ഒരു ഗ്രാമമാണ്. വളരെ ഭംഗിയുണ്ട്. നിന്നെ ഭജിച്ചവരെല്ലാം നിന്നുടെ നിരവധ്യ സാന്ത്വന സുഖമറിഞ്ഞു. മരണപ്പെട്ടവർക്ക് നമ്മുടെ ഒരു കൊല്ലം അവർക്ക് ഒരു ദിവസമാണെന്നാണ് പറയുന്നത്. അതിനാൽ അച്ഛന് വേണ്ടി അടുത്ത ദിവസം, അതായത് അവരുടെ അടുത്ത ദിവസം എത്രയും പെട്ടെന്ന് ക്രിയ ചെയ്യാൻ ഭഗവാൻ സൗകര്യങ്ങൾ ചെയ്തു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛൻ്റെ ആത്മാവിന് പ്രാർത്ഥിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my channel.